ഹലോ, നമസ്കാരം. അപ്പോൾ കുറച്ച് നാളായി വീഡിയോയുടെ മുമ്പിലേക്ക് വന്നിട്ട്, കാരണം എനിക്ക് ഒരു സൈഡ് തലവേദനയാണ്. ഒരു ഭാഗത്ത് ഇങ്ങനെ ഈ സൈഡ് തുടങ്ങിയിട്ട് ഈ കണ്ണിന്റെ ഇതിലിങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ വന്നിട്ട് താഴേക്ക് ഇങ്ങനെ ഇറങ്ങും. ഈ സൈഡൊന്നും ചെയ്യാൻ പറ്റൂല, പല്ല് തേക്കാൻ പറ്റൂല, മുഖം കഴുകാൻ പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ കഴിഞ്ഞ 18-ാം തീയതി അവിടുന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ, മോർണിംഗ് ഡ്യൂട്ടി ആയുണ്ടായത്, ഉച്ചക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മൾ ഒരു കയറ്റത്താണല്ലോ മെഡിക്കൽ കോളേജ്, താഴേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. എനിക്ക് ഭയങ്കര കാറ്റാണ്, കാറ്റടിക്കുമ്പോൾ താഴേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. ഓഫീസിൽ കുറച്ച് സമയം ഇരുന്നു, പിന്നെ ഇറങ്ങാൻ കഴിയുന്നില്ല. കാറ്റടിക്കുമ്പോൾ ഭയങ്കര വേദന. എങ്ങനെയോ താഴേക്ക് പോയിട്ട് അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോന്നു. അങ്ങനത്തെ അവസ്ഥ പോന്നു. അപ്പോൾ പിറ്റേ ദിവസം തന്നെ പിറ്റേ ദിവസം പോയിട്ടല്ലേ, ഒരു 2 ദിവസം വേദനയുടെ മരുന്ന് കഴിച്ചിട്ട് നിന്നു. പോകും വിചാരിച്ചു, പോയില്ല. അങ്ങനെ 21-ാം തീയതി ഏട്ടനും കൂട്ടി നേരെ മംഗലാപുരം ഫസ്റ്റ് നൂറോ എന്ന ഹോസ്പിറ്റലിൽ ചെന്നു. അവിടുന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഒരു മാസത്തെ മരുന്ന് തന്നു. 6 മാസം കഴിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ മരുന്ന് കഴിച്ചിട്ടും ഒരു 2 ആഴ്ച ഭയങ്കര വേദനയായിരുന്നു. വേദന പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത അത്ര വേദന. അതുകൊണ്ട് നമ്മുടെ വീഡിയോക്കുള്ള മെസ്സേജിനൊന്നും മറുപടി തരാൻ സാധിക്കില്ല. വീഡിയോ എങ്ങനെയൊക്കെയോ എഡിറ്റിങ് ഞാൻ ചെയ്യും, പിന്നെ വീഡിയോ ഇടാണ്ടിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എങ്ങനെയോ തട്ടിമുട്ടി കൂട്ടി എഡിറ്റിംഗ് എല്ലാം ചെയ്യും. പിന്നെ വീഡിയോക്ക് മെസ്സേജ് തരാൻ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ, ഇങ്ങനത്തെ ഒരു അവസ്ഥയായതുകൊണ്ടാണ്. അപ്പോൾ ഇന്നേക്ക് കുറച്ചൊരു കുറവുണ്ട്, അതുകൊണ്ടാണ് വീഡിയോയുടെ മുമ്പിലേക്ക് വന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാണോ?
കുറച്ച് മുള്ളം വാങ്ങിയിട്ടുണ്ട് ചന്തപ്പുര പോയിട്ട്.
അല്ലാതെ നേരത്തെ ചന്തപ്പുര പോയിനെ. നമ്മൾ ഇവിടുത്തെ ഒരു ചെറിയൊരു ടൗണാണ് ചന്തപ്പുര. അവിടെ പോയിട്ട് വരുമ്പോൾ കുറച്ച് മുള്ളം വാങ്ങിനെ. ആ മുള്ള എന്നാ നോക്കുന്നത്?
പറ്റിക്കല്ലേ? പറ്റിക്കല്ലേ?
ആ, അച്ഛന് വറ്റിച്ചതാ ഇഷ്ടം, അതുകൊണ്ട് മുള്ളൻ വറ്റിച്ച് നോക്കേ.
എനിക്ക് പണിയായില്ല.
വേദന എടുത്ത് വെച്ച് ഇരിക്കുമെല്ലാം വേദന വരുന്നു. അതുകൊണ്ട് അധികം ഞാൻ വർത്തമാനം പറയാൻ നിൽക്കുന്നില്ല. എന്നാ പിന്നെ പെട്ടെന്ന് മുള്ളൻ വറ്റിക്കേ. എന്നാ ആ സീതാപ്പഴത്തെ പൊട്ടിച്ചാടുന്നുണ്ടോ നീ?
സീതാപ്പഴത്തിനൊരു വള്ളി.
ആ വെള്ളികളി. എന്നാൽ സീതാപ്പഴത്തിന് ചില അങ്ങോട്ട് ആത്തച്ചക്ക എന്ന് പറയില്ലല്ലേ, നമ്മളിങ്ങോട്ട് സീതാപ്പ എന്ന് പറയില്ലേ. ഒരു റോബസ്റ്റ വാഴക്കൊല ഉണ്ട് ഇടാ.
വലിയ വാഴക്കൊല.
വലിയ വാഴക്കൊല ഒന്നുമല്ല, ചെറിയ വാഴക്കൊല. എന്തിനാ അതിന്റെ ഇല?
മീൻ മുറിക്കാൻ.
ഇത് നമ്മുടെ പലയാണ്.
അമ്മ മീൻ മുറിക്കുന്നേ, മീൻ മുറിക്കുമ്പോ ഇരിക്കാനില്ല പല.
ഇതുപോലത്തെ പല ഇപ്പം കുറവായിരിക്കും അല്ലേ?
ഉണ്ടാവും.
ചില വീട്ടിലുണ്ടാവും. അല്ല, അതൊക്കെ മീൻ മുറിക്കാൻ വേണ്ടി ആക്കിയതാണ്. നമ്മ
നമ്മളെ ആശാരി കൊണ്ട് തന്നല്ലേ? നമ്മളെ ആശാരി കൊണ്ട് തന്നല്ലേ?
അത് നിനക്ക് മീൻ മുറിക്കാൻ വേണ്ടി ആക്കിയതല്ലേ? ശരി. എന്റെ ചങ്ങായി, ഇതെങ്ങനെ നീ മുറിക്കലി?
ചെറിയതാണ്.
ഇതെന്നാ സാധനം?
ഇത്.
അമ്മ നോക്കറമ്മ, ഇങ്ങോട്ട് വന്നേ.
ചെറിയ ഒരു അയ്മ്പീശ.
അച്ഛ ഇങ്ങോട്ട് വന്നേ. നോക്കിയേ മീൻ.
കൊറേ ദിവസമായാലും കിട്ടാത്തെ.
ലത വാങ്ങിയ മീൻ നോക്കച്ചാ.
അച്ഛന് ഇഷ്ടപ്പെടും. അച്ഛന് ഇഷ്ടപ്പെടും.
എന്തേ?
അച്ഛനിങ്ങനത്തെ പൊടി മീനായി.
ഇതായിരിക്കും കൂട്ടാൻ പറ്റുവാ? നോക്കിയമ്മേ, മീൻ നോക്കിയേ.
അയ്മ്പീശ അയ്മ്പീശ.
കാണുന്നുണ്ടാ? മീൻ കാണുന്നുണ്ടാ?
ഇതാ.
അച്ഛ നോക്കിയേ.
ഇതല്ലേ നിങ്ങൾക്ക് ഇഷ്ടം? അതെ, അച്ഛന് ഇഷ്ടാണ് ഇത് നല്ല.
50 പൈസ, 50 പൈസ അത്ര ഇല്ല കേട്ടാ.
ആ, അയ്മ്പീശ, പണ്ടത്തെ അയ്മ്പീശ.
ഇതാ കണ്ടാ, അത് കാണിച്ചേ.
ഇതാ ഇതാ.
ഇതാ ഇതാ.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലമ്മേ?
നല്ല ടേസ്റ്റിനായിരിക്കും, പക്ഷെ അത് പിള്ളേർക്ക് നോക്കാൻ കഴിയില്ല. വേറെ ഒന്നും ഉണ്ടായിട്ടാടാ?
ഇത് വാങ്ങിട്ട് വെക്കണല്ലേ?
വേറെ ഒന്നും ഉണ്ടായിട്ടാണാടാ?
വേറെ ഉണ്ടായിനി.
ഇന്ന് 10 പൈസ, 500 റുപ്യ.
ആ, പോയി. 500 റുപ്യ. ഇത് ഞാനുണ്ടല്ലോ 50 റുപ്യ മേടിച്ചാണ് കേട്ടാ. 50 റുപ്യക്ക്.
50 റുപ്യ ഉണ്ട്, സാധനമുണ്ട്. പക്ഷെ
മുസ്തഫ പറഞ്ഞ 50 റുപ്യക്ക് ഇത്ര പോരെ.
മുസ്തഫക്കയാ?
50 റുപ്യക്ക് ഇത്ര വരെ കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ വിചാരിച്ചു
മുസ്തഫക്ക പിന്നെ മീൻ കൊടുക്കും അല്ലേ?
ഇത് അതിന്റെ ഡബിൾ മേടിച്ചാൽ പിന്നെ പാൽ സമയം മേടിക്കണ്ടേ? ഇത് 50 റുപ്യക്ക്.
50 റുപ്യ കൊല്ലച്ചാ.
അയിലക്ക് 400. പിന്നെ ആഗോലിക്ക് 500. പിന്നെ ഒരു കേജല് മീനുണ്ടായിന്, അതിന് ഞാൻ ചോദിച്ചിട്ടാ.
ആ, അതെയാ?
അത് പിന്നെ അതിനെക്കാട്ടി ഉണ്ടാവുമായിരിക്കും.
500 റുപ്യക്ക് മീൻ മേടിക്കേണ്ട കണ്ടീഷൻ അല്ല ഇപ്പൊ നമ്മ.
50 റുപ്യക്ക്
ഡ്യൂട്ടിക്ക് പോവാതെ ഇപ്പൊ രണ്ടാഴ്ചയായി. എന്നാ ചെയ്യാ, ഒരു കഷ്ടകാലം ചിലപ്പം അല്ലേ? അല്ലോ ഒക്കെ
കഷ്ടകാലം നമ്മുടെ കൂടെ പിറപ്പായിട്ടൊപ്പം ഇറങ്ങിയേക്കും എല്ലാരട്ടാ.
നവലിന്റെ കയ്യും പൊട്ടി. നവലിന്റെ കൈ പൊട്ടിയപ്പോ തന്നെ അല്ലോ ഒപ്പം വന്നത്.
അല്ലേ നാളേട്ടാ?
നവല് ഫുട്ബോൾ കളിക്കുമ്പോ.
ഏ നാളേട്ടാ, കഷ്ടകാലം നമ്മളെ കൂടെ പിറപ്പാണ് അല്ലേ?
കഷ്ടകാലം നമ്മളെ കൂടെ പുറത്തന്നെ.
പിന്നെ എപ്പോഴൊന്നിനും ഇറങ്ങി നന്നായിട്ടുണ്ട്. ഇനി രണ്ടാഴ്ച കെട്ടണം.
ഇന്ന് നവലിനെ കാണിക്കാൻ പോയിനി
രണ്ടാഴ്ച കെട്ടണമേ.
സായണത്തിലേ.
ഓനാ കൈ അനക്കുന്നില്ലേ? ഓനില്ല, ഊരിയിട്ട് കുപ്പായം ഇടുന്നു ഇങ്ങനെ. അങ്ങനെയൊന്നും ഇട്ടൂടാ.
പിള്ളമാരെല്ലാം അങ്ങനെ തന്നെ. അവർക്ക് വെറുതെ ഇരിക്കൂല അവര്.
എന്നിട്ട് പിന്നെ അവര് പറഞ്ഞ അനക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അവനോട് തന്നെ കൊറേ സമയം പറഞ്ഞു ഡോക്ടർ.
അനക്കാൻ പാടില്ല അങ്ങനെ.
പറഞ്ഞാ കേക്കുന്നില്ലപ്പ. ഓനുണ്ട് ഈ കുപ്പായ ഒരു കൈ മാത്രം ഇട്ടിട്ട് ഒരു കൈ പുറത്തേക്ക് ഇടുമ്പോ ഓനെന്തോ ഒരു നാണം.
എല്ലാരും അങ്ങനെ ഇടല്.
ഒരു കൈ പുറത്തേക്ക്.
ആ ഒരു കൈ പുറത്തിട്ടിട്ട്
ആ.
എന്തോ അങ്ങനെ പറ്റിയിട്ട് മാങ്ങി വിചാരിച്ചോളൂ.
അതെ.
നവലിനെക്കാട്ടി വേദന ഞാനാ തിന്നത്.
അതെ.
നമ്മളെ വേദന പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും വേദനയാണ്. ആൾക്കാർക്ക് കാണുമ്പോൾ തമാശയായിരിക്കും ചിലപ്പോൾ. നമ്മ ചിലപ്പോൾ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലും കാണുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് ആ എന്നാ അവസ്ഥ എന്നറിയില്ലല്ലോ ആൾക്കാർക്ക്.
ആ തമാശക്കല്ലേ.
ഇത് വേദന എടുപ്പിച്ചാണോ ഇങ്ങനെ നടക്കുന്നതാണോ അറിയില്ലല്ലോ. സാരമില്ലപ്പോ,
അതിനും രണ്ട് നെഗറ്റീവ് ഉണ്ടാവും പോസിറ്റീവ്.
നല്ല ഉണ്ടാവും, നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവുമല്ലോ. നല്ല ആൾക്കാരും ഉണ്ടാവും, മോശം ആൾക്കാരും ഉണ്ടാവും.
മാത്രമേ
ഒന്നും സാരമില്ല.
ഈ തലക്കൂട്ട മാത്രമേ ഉണ്ടാവൂ.
ഇതാ.
ഇത് മുറിച്ചാൽ നമുക്ക് സമയം ഒരുപാട് പിടിക്കല്ലോടോ. കത്രികണ പോയായിരുന്നു അല്ലേ?
അത്രയും എനിക്ക് ഈ കത്തി കൊണ്ട് കൊടുക്കാനാ ഇഷ്ടം.
മുമ്പത്തെ കത്രിക ഇത് പൊട്ടിയാ?
അത് പൊട്ടി.
ഇത് മുറിക്കട്ടെ ഒന്നേ, കുറച്ച് സമയം പിടിക്കും മുറിക്കാൻ. പൂച്ചയൊന്നും കാണുന്നില്ലല്ലോ.
ഒന്നുമില്ല.
അപ്പോൾ അതേറെ മത്സ്യമുറി ഇനി അവസാനിച്ചിട്ടില്ല. അച്ഛൻ പോക്കായാ? അച്ഛൻ വിളക്ക് കത്തിക്കാൻ തറവാട്ടിലേക്ക് പോക്കായി.
അത്ര ഞാൻ മുറിക്കട്ടെ ഇത്?
കഴിഞ്ഞാല
ഏ കഴിഞ്ഞു.
കഴിഞ്ഞു. കഴിഞ്ഞു.
കഴിഞ്ഞില്ല നോക്കിയത് പച്ച തലക്കുറിച്ചായിരുന്നു.
തലക്കൊക്കെ.
തലക്കൊടുക്കാൻ ഒന്നും പറ്റുമോ? എടുക്കാൻ പറ്റൂലല്ലോ. ചെറിയ 50 അത്രല്ല ഇല്ലു അച്ഛാ.
വലിയ മത്സ്യമാണെങ്കിൽ ഈ ലോക്കലുകാരെന്നാ അറിയാം. ലോക്കല് നമുക്ക് മത്സ്യക്കറി ആയിരുന്നല്ലേ, അവർ ഈ തളക്കുടുക്കെല്ലാം മത്തി ആയാലും മത്തിയുടെ തലയും ഇതെല്ലാം കൂടെ ജനം വെക്കും. വെച്ചിട്ട് അതിനെ പരിപ്പ് അരിച്ചിലിട്ടിട്ട് അരിച്ചിട്ട് അതിന്റെ ചാറാണ് നമുക്ക് മത്സ്യക്കറി മത്സ്യക്കറി എന്ന് പറഞ്ഞ് തരുന്നത്.
ഏ.
ആ മറ്റേ
പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതിലെന്നെ ഉണ്ടാവുക വേറെ.
ചാറുണ്ടാവില്ല.
ആ വെറും ചാറ്.
അച്ഛൻ ഇത് കിടന്ന കണ്ട പോലെ ഉണ്ടല്ലോ അച്ഛൻ വർത്താനം കേട്ടായി.
അച്ഛനടുത്ത് കണ്ടിരുന്നത്.
നമുക്കറിയാം. ആ നമുക്ക് കണ്ടിട്ടൊന്നല്ല, നമുക്കറിയാം.
അച്ഛൻ ഇങ്ങനെ പറയുന്നയാ.
പിന്നെ ഒറ്റ ഈ മാമത്തെടുക്കില്ല, വെറും തലയും അത് ഇതെല്ലാം കൂടെ.
അത് ചാറല്ലേ?
ആ ചാറ്, വെറും ചാറ്.
കഷ്ണം ഇടുന്ന ഹോട്ടലിലും ഉണ്ട്, കഷ്ണം ഇടുന്നതുണ്ട്, അച്ഛൻ പറയുന്ന പോലത്തെ ഉണ്ടാവും കേട്ടാ.
ആ അത് ഞാനിപ്പം പിന്നെ പെരിയാറ്റ ഹോട്ടലിൽ അത്ര മത്സ്യക്കറി വേണോ? ആ വേണം.
ഏ.
മത്സ്യക്കറി എന്ന് പറഞ്ഞാൽ വെറും ഒരു പിന്നെ സാമ്പാർ കണക്കിട്ടാണ് വെള്ളം വെള്ളം ചോദിച്ചു.
അത് നല്ല ടേസ്റ്റാണ്.
ആ രസമുണ്ടാവും, മത്സ്യത്തിന്റെ രസം ഉണ്ടാക്കും അല്ലേ?
അല്ല, ഒരുപാട് കഷ്ണം തരാൻ കഴിയച്ചാ, അവർക്കും ലാഭത്തിന് വേണ്ടിയിട്ടല്ലേ അവരും ചെയ്യുന്നു.
അതന്നെ മത്സ്യക്കറി. അതിൽ പിന്നെ കഷ്ണോ തുണ്ടോ ഒന്നും ഒന്നും ഉണ്ടാവില്ല, ഒരു തൂളിയും കൂടെ ഉണ്ടാവില്ല.
മീനെല്ലാം ഭയങ്കര പൈസയല്ലേ.
അത് അരിച്ചടിക്കുന്നതാണ്. അത് നല്ലോണം വേവിച്ച് ഉടച്ചിട്ടാകുമ്പോൾ അരിച്ചിട്ട് എന്നിട്ട് മസാല എല്ലാം ചേർത്തിട്ട് വെച്ചോളാം. അങ്ങനെയാണ് മത്സ്യക്കറി ആക്കുന്നത്. അതാണ് മത്സ്യക്കറി. അത് ചോറ്റിനല്ലേ തന്നെ പറ്റുന്ന.
അപ്പൊ നമ്മുടെ മീൻ മുറിച്ചായിട്ടുണ്ടേ. ഇതാ മീനെക്കാട്ടി നമ്മളെ ഇതുണ്ട് അല്ലേ തല.
തല.
ഇത് നല്ല മുളയിച്ചും വെച്ചോ, തല മുളയിച്ചോ
മുളീസലും വെക്കമാണെങ്കിൽ പക്ഷെ ഇന്ന് വേണ്ട.
വെക്കുകയും ചെയ്യാം ചാറാക്ക. പൂച്ചയില്ല അല്ലേ?
പൂച്ച അവിടെ വെക്കാനും തിന്നോട്ട് അല്ലേ?
അവിടെയായിട്ടും വെച്ചു കൊടുത്തേ, കളയണ്ട. മാട് മാട്
ആരെങ്കിലും തിന്നോട്ട്.
നായിയോ പൂച്ചയോ ആരെങ്കിലും തിന്നോ.
രണ്ടാള് വന്ന് നോക്കിട്ട് പോയേ. രണ്ട് നായി വന്ന് നോക്കിട്ട് പോയി, ഒന്നുമില്ല.
എന്തെയാ?
ആ കറുത്ത നായില്ലേ, വെള്ളയും കറുപ്പും, അത് അവിടെ.
അപ്പൊ അത് നമ്മുടെ മുള്ളൻ മീൻ വൃത്തി ക്ലീൻ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പൊടികൾ ചേർക്കാൻ. ആദ്യം നമ്മുടെ പറങ്ങിപ്പൊടി, കാശ്മീരി അല്ലല്ല ഇല്ലേ, കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്.
കാശ്മീരിയാണ്.
അപ്പോൾ നമ്മുടെ മീനിൽ മസാല ഒന്ന് ഉപയോഗിച്ച് നോക്കാം.
വെളുത്തുള്ളി മതിയതാ.
ഇത് പിടിക്കട്ടെ അല്ലേ. അപ്പോൾ അമ്മയുടെ നമ്മുടെ സവാളയും പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി അല്ലേ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ലേശം പുളിയെ, ലേശം പറഞ്ഞാൽ ലേശം കുറച്ച് അതായിട്ടാ.
പുളി കുറച്ച്
ഇപ്പം ഈ ചട്ടി വെച്ച് കൊടുക്കേ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ.
ഇനി കുറച്ച് നമ്മളെ ഉള്ളിയെ
കുറച്ച് ഉള്ളി,
കുറച്ച് ലേശം ഇച്ചിരിക്കും അല്ലേ.
നമ്മുടെ വെളുത്തുള്ളിയെ
ഇത് വെളുത്തുള്ളി അല്ലേ, വെളുത്തുള്ളിയാണ്, പച്ചമുളക്.
പച്ചമുളക് മുട്ടിച്ചിടണം. കുറച്ച് കറിവേപ്പില.
മഞ്ഞപ്പൊടി, കുറച്ച് പറങ്കിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പുളിവെള്ളം,
കുറച്ച് വെള്ളം
കുറച്ച് വെള്ളം.
ഒന്ന് തിളക്കട്ടെ.
മസാല തിളച്ചു കേട്ടോ, തിളച്ചു വന്ന്
വലിയ മസാലയൊന്നുമില്ല, ചെറിയ സിമ്പിൾ മസാലയാണ്.
സിമ്പിൾ മസാല. അപ്പൊ
ഇതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് വെച്ച നമ്മുടെ മുള,
മുള്ള
50 പൈസ മുളനല്ലേ,
50 പൈസ മുള്ള നീലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നല്ല ഒഴിച്ച് നല്ല അരപ്പല്ലോ. ഇനി
നല്ല 50 പൈസ തന്നെ അല്ലേ?
സിമ്പിൾ മസാലയും വേണ്ടു,
പക്ഷെ നുള്ളിക്കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റായി. ഒന്ന് വറ്റട്ടെ.
വെക്കട്ടെ.
അപ്പൊ നമ്മുടെ മുള്ളൻ വറ്റി വന്നിട്ടുണ്ടേ.
കുറച്ച് പച്ച വെളിച്ചെണ്ണ,
ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ നമ്മൾ അന്നാ രണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
അത്രയും കറിവേപ്പില പറിച്ചത് അത്രയും ഉണ്ടായിട്ടു, പറിച്ചോണ്ടത് അത്രയും ഉണ്ടായിട്ടു. ഇനി ഇതിത്തിരി പറിക്കാൻ കഴിയില്ല.
എന്നാ പിന്നെ എടുത്ത് വെച്ച് ആയില്ലേ. അങ്ങനെ നമ്മുടെ മുള്ളൻ വറ്റിച്ചത്, 50 പൈസ മുള്ളൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്.
ദോശയാണ്,
എടുക്കമ്മ
ഗോതമ്പ് ദോശയാണേ.
ഇല്ല കളറൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അമ്മ എന്നിട്ട് അല്ലേ എന്നിട്ട്
നല്ലതന്നെ.
സൂപ്പർ സൂപ്പർ പറഞ്ഞാ മതി അല്ലേ?
കളറില്ല അല്ലേ?
കളറുണ്ടാവില്ല,
നല്ല വെള്ളി പോലെ ഉണ്ട്,
കളറിൽ ടേസ്റ്റ് ഉണ്ടാവും. അതാണ് ഇതിന്റെ പ്രത്യേകത.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് നുള്ളാൻ പറ്റുന്നില്ലേ?
നുള്ളി എടുക്കലാ പണിയെ, നുള്ളി തിന്നല. കുഞ്ഞക്കലം തിന്നാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ,
എന്താ നല്ല കഷ്ടമില്ല.
ക്ഷമ വേണം അല്ലേ ഇത് തിന്നണമെങ്കിൽ?
ശ്രമമാണ് കൂട്ടാൻ.
ക്ഷമ വേണം.
ചിലവരിങ്ങനെ തന്നെ തിന്നുക.
അങ്ങനെ തിന്ന പക്ഷേ ഇതിന് ചെറിയ മുള്ളുണ്ടാവും, മത്തീനെ പോലെയല്ല, കുറച്ച് തടിപ്പിന്റെ മുള്ള തന്നെ ഉണ്ടാവും.
ഇതമ്മേ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നല്ല റേഷനരി ചോറും ഇതോ പൊളിക്കും.
നമ്മളെ സിമ്പിൾ മസാലയാണ്. മസാല അധികം ഇട്ടിട്ട്, മസാല കൂടുതലായി കഴിഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് പോകും.
നമ്മ റേഷനരി നല്ല ചോറന്നാണ്. ആ വേഗം വേകുന്ന ചോറില്ലേ, നല്ല രസമുണ്ട്.
ആ, എന്നാ രണ്ടാൾ പതുക്കെ തിന്നു. താറ്റ കൊടുത്തമ്മ, ടാറ്റ ടാറ്റ. ഓക്കെ.
തിന്നട്ടെ ഇത്.